Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കാപ്പ ചുമത്തി ആറ് മാസത്തേക്ക് നാട് കടത്തിയ പ്രതി ഒരു മാസം തികയും മുമ്പേ നാട്ടിലെത്തി. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് നാട്ടിൽ വിലസാമെന്ന് കരുതിയ പ്രതിയെ തിരൂർ പോലീസ് കൈയോടെ പൊക്കി ജയിലിലടച്ചു. വെട്ടം മാസ്റ്റർപടി പാറപ്പുറത്ത് ഷിഹാബ് എന്ന നാൽപ്പത്തിമൂന്നുകാരനെയാണ് കാപ്പ വിലക്ക് ലംഘിച്ച് നാട്ടിലെത്തിയതിന് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസമാണ് ഷിഹാബിനെ കാപ്പ ചുമത്തി നാട് കടത്തിയത്. ആറു മാസത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയായിരുന്നു പോലീസ് നടപടി. ലഹരിക്കടത്ത്, പീഡനം, അടിപിടി തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായതോടെയായിരുന്നു കാപ്പ ചുമത്തിയത്. തൃശൂർ മേഖല ഡിഐജിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയിരുന്നത്. തുടർന്ന് അറസ്റ്റ് ചെയ്ത് ജില്ലയുടെ അതിർത്തി കടത്തിയിരുന്നു. വൈകാതെ ഇയാൾ നാട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു അത്രേ. തിരൂർ എസ് ഐമാരായ ആർ പി സുജിത്, മിഥുൻ, പോലീസുകാരായ ഉണ്ണിക്കുട്ടൻ എന്നിവർ ചേർന്ന് കൂട്ടായി പറവണ്ണ റോഡിലെ മാസ്റ്റർപടിയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.